വിമാനാപകടത്തിൽ മരിച്ച സൈനികന്റെ മൃതദേഹം മഞ്ഞുമലയിൽ മറഞ്ഞുകിടന്നത് അൻപത്താറ് വർഷം. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ചെറിയാന്റെ ശരീരഭാഗങ്ങളാണ് സൈന്യം കണ്ടെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഫെബ്രുവരി ഏഴിന് ലഡാക്ക് മേഖലയിലെ ദാഖ മഞ്ഞുമലകളിലാണ് നൂറ്റിമൂന്ന് പേരുമായി പോയ വിമാനം തകർന്നു വീണത്. എന്നാൽ അൻപത്താറ് വർഷം പിന്നിട്ടിട്ടും തോമസ് ചാക്കോയുടെ ശരീരത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ദേഹത്ത് I D കാർഡും നമ്പറുമുണ്ട്. പേരിന്റെ തോമസ് സി വരെ ഉണ്ടായിരുന്നു. കോളേജിൽ പഠിച്ച സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നു. ഇത്രയേറെ വർഷം പിന്നിട്ടിട്ടും മരിച്ചുപോയ ഒരാളുടെ ശരീരം എങ്ങനെയാണ് പ്രകൃതി യാതൊരു കേടുപാടും കൂടാതെ കാത്തുസൂക്ഷിക്കുന്നത്? ഭൂമിയിലെ ഏറ്റവും വലിയ ഉയരത്തിലേക്ക് മനുഷ്യൻ പിടിച്ചു കയറുമ്പോൾ അങ്ങോട്ട് വഴി കാട്ടാൻ വഴിയോരങ്ങളിൽ മൃതദേഹങ്ങൾ കാത്തിരിക്കുന്നൊരു കാഴ്ച. തനിക്ക് മുന്നേ പോയവരിൽ പലരും മരിച്ച് മരവിച്ച് പിന്നാലെ വരുന്നവന് വഴികാട്ടിയായി മാറുന്ന വിധി. അതെ, ജീവനുറ്റ മനുഷ്യരുടെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ശരീരങ്ങളാണ് എവറസ്റ്റിലെ വഴികാട്ടികൾ. പലവിധ കാരണങ്ങളാൽ എവറസ്റ്റ് എന്ന സ്വപ്നം എത്തും മുമ്പും തിരിച്ചിറങ്ങുമ്പോഴും വീണുപോയ ഇരുന്നൂറിലധികം സാഹസികരുടെ മൃതദേഹങ്ങളാണ് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശത്തുള്ളത്. അതിലെ ചിലർ ഇവരൊക്കെയാണ്. ഡേവിഡ് ഷാർപ്പ് എന്ന പർവ്വതാരോഹകന്റെ ശരീരം ഒരു ഗുഹയ്ക്ക് സമീപം ഇരിക്കുന്ന നിലയിലാണുള്ളത്. ഗ്രീൻ ബൂട്ട്സ് കേവ് എന്നാണ് ഈ ഗുഹ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഡേവിഡ് എവറസ്റ്റ് കീഴടക്കാൻ ശ്രമിച്ചത്. ഇതിനിടെ ഗുഹയ്ക്ക് സമീപം അല്പസമയത്തേക്കിരുന്ന അദ്ദേഹത്തിന്റെ ശരീരം അനങ്ങാനാകാത്ത വിധം തണുത്തുറയുകയായിരുന്നു. ഇതിനിടെ അതിലെ കടന്നുപോയ ചില പർവ്വതാരോഹകരാണ് ഡേവിഡിൽ നിന്നും ചില ഞരക്കങ്ങൾ ശ്രദ്ധിച്ചത്. കൂടുതൽ പരിശോധിച്ചതോടെ ഇവർക്ക് സുഹൃത്ത് മരണത്തിലേക്ക് നീങ്ങുകയാണെന്ന് മനസ്സിലായി. അപ്പോഴും ബോധം നശിച്ചിരുന്നില്ലെങ്കിലും ശരീരം അനക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു ഡേവിഡ് ഷാർപ്പ്. എവറസ്റ്റിലേക്കുള്ള പാതയിൽ മറ്റൊരു ഗുഹയ്ക്ക് സമീപമാണ് ഇന്ത്യക്കാരനായ സെവാങ് പൽജോറിന്റെ ശരീരമുള്ളത്. പച്ച ബൂട്ട് ധരിച്ച അദ്ദേഹത്തിന്റെ ശരീരം കിടക്കുന്ന നിലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് സ്വപ്ന സഞ്ചാരത്തിനിടയിൽ അദ്ദേഹത്തിന് ജീവൻ നഷ്ടമായത്. കൂട്ടം തെറ്റിപ്പോയതാണ് സെവാങ് പൽജോറിന് തിരിച്ചടിയായത്. കൊടും തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ഒരു ചെറിയ ഗുഹാ കവാടത്തിൽ അഭയം തേടി അദ്ദേഹം അവിടെ തന്നെ മരിച്ചു വീണു. തൊണ്ണൂറ്റിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എവറസ്റ്റ് കയറാനുള്ള ശ്രമത്തിനിടെ മരിച്ച ജോർജ് മല്ലോറിയുടെ ദേഹം ഇപ്പോഴും കാര്യമായ പ്രശ്നങ്ങളില്ലാതെ കൊടുമുടിക്ക് മുകളിലുണ്ട്. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യത്തെ മനുഷ്യനാകാനുള്ള ശ്രമത്തിനിടെയാണ് ആ സാഹസികൻ മരണത്തിന് കീഴടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ എവറസ്റ്റിന് മുകളിലെത്തിയ ടെൻസിംഗ് നോർഗയ്ക്കും എഡ്മണ്ട് ഹിലാരിക്കും മുമ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്ററുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ട സാഹസികനായിരുന്നു ജോർജ് മല്ലോറി. അദ്ദേഹത്തിന്റെ മൃതദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് തിരിച്ചറിഞ്ഞത്. കാലാവസ്ഥയും അപകടങ്ങളുമാണ് എവറസ്റ്റ് കയറുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. മലകയറ്റത്തിനിടെയുള്ള വീഴ്ച, ഓക്സിജൻ കുറയുന്നതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ, മഞ്ഞിടിച്ചിൽ, മലയിടിച്ചിൽ, മിനിറ്റുകൾ കൊണ്ട് രൗദ്രഭാവത്തിലാകുന്ന കാലാവസ്ഥ തുടങ്ങി ഓരോ സഞ്ചാരിയെയും മരണത്തിലേക്കെത്തിച്ച കാരണങ്ങൾ പലതാണ്.
എവറസ്റ്റിലേക്കുള്ള പാതയിൽ പലപ്പോഴും പൊടുന്നനെ ചുഴലിക്കാറ്റുകൾ പ്രത്യക്ഷപ്പെടാം. മലകയറ്റക്കാരെ പറിച്ചെറിയാൻ പോന്ന ശേഷിയുണ്ടാകും ഇത്തരം കാറ്റുകളിൽ പലതിനും. തളർച്ചയെ തുടർന്ന് ഒരല്പനേരം വിശ്രമിക്കാനിരുന്നവർ ഉറക്കത്തിലേക്കും തുടർന്ന് ശരീരം മരവിച്ച് മരണത്തിലേക്കും യാത്രയായിട്ടുണ്ട്. എവറസ്റ്റ് കീഴടക്കുന്ന ഏതൊരാളോട് ചോദിച്ചാലും ഈ മരവിച്ച ദേഹങ്ങളെക്കുറിച്ചറിയാം. എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ് പതിനേഴായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപതിനായിരം അടി ഉയരത്തിലാണ് ഒന്നാം ദിനത്തിലെ ക്യാമ്പുള്ളത്. ഇവിടെ നിന്നും വിശ്രമിച്ച ശേഷം എ ബി സി എന്നറിയപ്പെടുന്ന അഡ്വാൻസ്ഡ് ബേസ് ക്യാമ്പിലേക്ക് കയറി തുടങ്ങും. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് അടിയാണ് ഇവിടത്തെ ഉയരം. എ ബി സിയിൽ ഓക്സിജന്റെ അളവ് വളരെയധികം കുറയും. മല കയറുമ്പോൾ മാത്രമല്ല, ഉറങ്ങുമ്പോൾ പോലും ഓക്സിജൻ മാസ്ക് ധരിച്ചില്ലെങ്കിൽ ഇവിടെ വെച്ച് മരണം സംഭവിക്കാം. അടുത്ത ക്യാമ്പ് ഇരുപത്താറായിരം അടി ഉയരത്തിലാണ്. ഇനി അങ്ങോട്ട് ജീവൻ മരണ പോരാട്ടമാണ് ഓരോ പർവ്വതാരോഹകരും നടത്തുക. മുകളിലേക്ക് കയറണോ തിരിച്ചിറങ്ങണോ എന്ന നിർണായക തീരുമാനമെടുക്കുന്നതും ഇവിടെ വെച്ച് തന്നെ. ഓക്സിജന്റെ അളവ് കുറയുന്നത് തലച്ചോറിലെ ഓക്സിജന്റെ സാന്നിധ്യം കുറയ്ക്കുകയും തീരുമാനങ്ങളെടുക്കാനുള്ള ശേഷിയെപ്പോലും ബാധിക്കുകയും ചെയ്യും. എവറസ്റ്റ് കയറുമ്പോഴോ തിരിച്ചിറങ്ങുമ്പോഴോ മരണത്തിന് കീഴടങ്ങിയവരുടെ ശരീരങ്ങളെല്ലാം ആ കൊടുമുടിയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. എല്ലാ ശരീരങ്ങളും തിരിച്ചു ഭൂമിയിലെത്തിക്കുക അസാധ്യമാണ്. കാരണം ഓരോ പർവ്വതാരോഹകരും കാണുന്ന ശവശരീരങ്ങളെക്കാൾ കൂടുതലാണ് ഹിമാലയം മഞ്ഞിലൊളിപ്പിച്ച ഒരിക്കലും കാണാത്ത മൃതദേഹങ്ങൾ. എങ്കിലും ചിലരുടെ ശരീരങ്ങൾ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വരുന്ന മനുഷ്യപ്രയത്നം വളരെ കൂടുതലാണെന്ന് മാത്രം. മറ്റൊരു വസ്തുത, മരിച്ചവരുടെ ശരീരങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ പ്രകൃതി ഇവിടെ സംരക്ഷിക്കുന്നു എന്നതാണ്. എവറസ്റ്റിലെ കാലാവസ്ഥ തന്നെയാണ് ഈ മറിമായത്തിന് പിന്നിൽ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ചവരുടെ ദേഹങ്ങൾക്ക് പോലും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എല്ലാ കാലത്തുമുള്ള കൊടും തണുപ്പും മഞ്ഞും വരണ്ട ഹിമകാറ്റും മൃതദേഹങ്ങൾ അഴുകാതെ സൂക്ഷിക്കുന്നു. മനുഷ്യ ശരീരങ്ങൾ വഴികാട്ടിയാകുന്നതിനും പിന്നിലും ഇതുതന്നെയാണ് കാരണം. ഏകദേശം ഇരുന്നൂറ് മൃതദേഹങ്ങൾ ഇപ്പോഴും വഴികാട്ടുന്ന എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയവരും തോറ്റു പിന്മാറിയവരും ഏറെയാണ്. മോഹലക്ഷ്യം കാണും മുൻപ് മരിച്ച് മരവിച്ച ഒരുപാട് മനുഷ്യരുണ്ടിവിടെ. ആ വിധി തന്നെയും കാത്തിരിപ്പുണ്ട് എന്ന ബോധ്യം ഉണ്ടാകുമ്പോഴും മനുഷ്യൻ അവന്റെ സാഹസികത കൈവിടുന്നില്ല.